സർവജീവപ്രകാശമാവുന്ന സച്ചിദാനന്ദ ജ്ഞാനമേ, ഹർഷഭാവനാലോല തന്തുവിൽ ദുസ്സാര സുഗന്ധമേ, സത്യവും ധർമ്മനീതി കാക്കുന്ന വിശ്വരക്ഷക രൂപമേ, വിശ്വരക്ഷക രൂപമേ, സർവജീവ പ്രകാശമാകുന്ന സച്ചിദാനന്ദ ജ്ഞാനമേ, നിത്യവും നിന്റെ പാദപങ്കജം തൊട്ടു വന്ദിച്ചു വാഴ്ത്തുന്നു. മന്ദസ്മേരാഭമാണെങ്കിലും ഒരു കനലിൻ ചൂടെഴും പ്രൗഢഭാവം. സ്വന്തം നാടിന്റെ മുമ്പിൽ പലവുരു പ്രകടിപ്പിച്ച സിംഹപ്രഭാവം. ചെന്നെത്തും നേരമെല്ലാം അതിശയകരമായി കീഴടക്കും സ്വഭാവം. മന്നത്താചാര്യ പാദസ്മരണ പുളകമായി പൂത്തിറങ്ങട്ടെ നമ്മിൽ, പുളകമായി പൂത്തിറങ്ങട്ടെ നമ്മിൽ.
സദസ്സിലിരിക്കുന്നവർക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ കരയോഗം പ്രസിഡന്റ് ശ്രീ കെ.ആർ. ചന്ദ്രമോഹൻ പിള്ള അവർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന അമ്പലപ്പുഴ താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റും നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ ശ്രീ ഡോക്ടർ ഗംഗാധരൻ നായർ സാർ, നമ്മുടെ കരയോഗത്തിന്റെ ഇൻചാർജും അമ്പലപ്പുഴ താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗമായ ശ്രീ വിനയകുമാർ സാർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, സ്വാഗതം ആശംസിക്കുക എന്നുള്ള കർത്തവ്യമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. കൂടുതലായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം ഞാനിവിടെ പറയേണ്ട കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് രൂപത്തിൽ നിങ്ങളുടെ എല്ലാം വീടുകളിൽ, ഭവനങ്ങളിൽ എത്തിയിട്ടുള്ളതാണ്. പിന്നെ പോരാത്തത് കരയോഗ പ്രവർത്തനം എങ്ങനെ പോകണം, ഏത് രീതിയിലായിരിക്കണമെന്നും അതിനെപ്പറ്റി വിശദീകരിക്കാനായിട്ട് നമ്മുടെ വിശിഷ്ട അതിഥിയുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രസിഡന്റും ഉപസംഹാരത്തിൽ സംസാരിക്കും. എന്നിരുന്നാലും ഒരു ഒന്നര മാസക്കാലമായിട്ട് ഇതിന്റെ പൊതുയോഗത്തിന്റെ പ്രവർത്തനവുമായിട്ട് ആ ഒരു പൊതുയോഗം നമുക്ക് കരയോഗത്തിൽ വെച്ച് നടത്താമെന്നാണ് ആദ്യമേ തീരുമാനിച്ചത്. പക്ഷേ എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള ബുദ്ധിമുട്ടും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കാരണം നമുക്കൊരു കുടുംബസംഗമമായി മാറ്റണമെങ്കിൽ ഇതുപോലുള്ളൊരു പൊതുവേദി വേണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. പക്ഷേ ഇപ്പൊ ഞങ്ങൾക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായത് നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള ഒരു സംഖ്യ ഇവിടെ എത്തിയിട്ടില്ല. അത് എന്തുകൊണ്ടെന്ന് അറിയത്തില്ല. ഈ കരയോഗത്തിന്റെ പേരിലും ഈ പൊതുയോഗത്തിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഉച്ചഭക്ഷണം കഴിഞ്ഞ്
Union president Shri Gangadhar sir, committee അംഗം വിനയകുമാർ, താലൂക്ക് യൂണിയൻ വനിതാ സമാജം പ്രസിഡന്റ് രമാദേവി, താലൂക്ക് യൂണിയൻ പ്രതിനിധിയുള്ള വത്സലാദേവി, നമ്മുടെ കരയോഗം കമ്മിറ്റി അംഗങ്ങളെ, കരയോഗാംഗങ്ങളെ, വനിതാ സമാജം പ്രവർത്തകരെ, നമ്മൾ കഴിഞ്ഞ 2023-ല് ഒരു പൊതുയോഗം നടത്തേണ്ടതായിരുന്നു. 2022-ൽ ചാർജ് എടുത്തതിന് ശേഷം എല്ലാ വർഷവും പൊതുയോഗം നടത്തണം എന്നാണ് താലൂക്ക് യൂണിയനിൽ നിന്നുള്ള നിർദ്ദേശം. ഈ പൊതുയോഗം നടത്തുമ്പോൾ പൊതുയോഗത്തിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ.
യോഗ അധ്യക്ഷൻ കരയോഗം പ്രസിഡന്റ് ശ്രീ കെ ആർ ചന്ദ്രമോഹൻ പിള്ള അവർ, എന്റെ പ്രിയ സുഹൃത്തും യൂണിയൻ കമ്മിറ്റി അംഗവുമായ യോഗം സെക്രട്ടറി ശ്രീ ടി മോഹനൻ അവർകൾ, യൂണിയൻ വനിതാ സമാജം പ്രസിഡന്റ് ഡോക്ടർ രമാദേവി പി.എൻ., വനിതാ സമാജത്തിന്റെ യൂണിയൻ വനിതാ സമാജം സെക്രട്ടറി ശ്രീമതി വത്സല ശ്രീകുമാർ, കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ടി.പി. ഹരിരാമൻ അവർകൾ, ട്രഷറർ എസ് മധുസൂദനൻ പിള്ള, താലൂക്ക് പ്രതിനിധി അഡ്വക്കേറ്റ് ബി ഗിരീഷ്, പ്രിയമുള്ള കരയോഗ വനിതാ സമാജ കമ്മിറ്റി അംഗങ്ങളെ, കരയോഗത്തിന്റെ എല്ലാമെല്ലാമായ അംഗങ്ങളെ, പ്രിയ കുട്ടികളെ, ഇന്ന് ഇവിടെ ആദരവ് ഏറ്റുവാങ്ങിയവർ എല്ലാവർക്കും താലൂക്ക് യൂണിയന്റെ പേരിലുള്ള പ്രത്യേകമായ അഭിനന്ദനവും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. ഞാൻ ഈ കരയോഗത്തിൽ പലതവണ എത്തിയിട്ടുണ്ട്, ശരിയാണ്. കരയോഗങ്ങളിലെത്തുമ്പോഴൊക്കെ, ഈ കരയോഗത്തിലെത്തുമ്പോഴൊക്കെ ഒരു പ്രത്യേക എനർജി നമുക്കുണ്ടാകുക സ്വാഭാവികമാണ്. അത് കരയോഗം പ്രവർത്തനങ്ങളിൽ നടത്തുന്ന മുമ്പ് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് വളരെ വിഷമവും തോന്നിയിട്ടുണ്ട്. താലൂക്ക് യൂണിയന്റെ പ്രവർത്തനങ്ങളിലെ കരയോഗത്തിൽ എല്ലാ കരയോഗങ്ങളിലും പോകുമ്പം ആസ്ഥാനമില്ലാത്ത ഒരു സ്ഥലം, അതും ഈ ടൗണിൽ ഇത്രയും പ്രഗത്ഭരും മിടുക്കരുമായിട്ടുള്ള കരയോഗത്തിലെ നമുക്കത് വളരെ വിഷമം തോന്നിയിട്ടുണ്ട്. ഞാൻ എന്റെ സീനിയേഴ്സിനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ചരിത്രമായി അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ കരയോഗത്തോട്ട് വരുമ്പം വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട്. അത് നമുക്ക് നേടിത്തന്നത് ഇപ്പോഴത്തെ ഭാരവാഹികളാണ്. അവരുടെ നിരന്തരമായ ശ്രദ്ധയും ലക്ഷ്യബോധവും നമ്മുടെ കരയോഗത്തിനെ മാറ്റിമറിക്കുന്നതിൽ ഒട്ടനവധി സംഭാവനകൾ അവർക്ക് നൽകാൻ കഴിഞ്ഞു. അവർക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ കൂടി നൽകുന്നു.
അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനായിട്ടുള്ള നമ്മുടെ കരയോഗം പ്രസിഡന്റ് ബഹുമാനായിട്ടുള്ള കെ.ആർ. ചന്ദ്രഭവൻ പിള്ള, ഇന്നത്തെ ഈ പൊതുയോഗ ഈ കുടുംബ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത അമ്പലപ്പുഴ താലൂക്ക് യൂണിയന്റെ ബഹുമാനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഗംഗാധരൻ നായർ അവർ, കരയോഗത്തിന്റെ സെക്രട്ടറി ആദരണീയനായിട്ടുള്ള ശ്രീ ടി മോഹൻ അവർ, ഇന്നിവിടെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന വനിതാ യൂണിയന്റെ പ്രസിഡന്റ്, നമ്മുടെ കരയോഗ അംഗമായിട്ടുള്ള ഡോക്ടർ രമാദേവി, വനിതാ യൂണിയന്റെ സെക്രട്ടറി ശ്രീമതി വത്സല ശ്രീകുമാർ, കരയോഗം വൈസ് പ്രസിഡന്റ് ബഹുമാനായിട്ടുള്ള ശ്രീ ടി.പി. ഹരിരാമൻ, അതോടൊപ്പം തന്നെ കരയോഗത്തിന്റെ ട്രഷറർ ആദരണീയനായിട്ടുള്ള മധുസൂദന പിള്ള അവർ, വനിതാ സമാജത്തിന്റെ സെക്രട്ടറി ശ്രീമതി വിനി, കരയോഗം പ്രവർത്തകരെ, SH group ഭാരവാഹികളെ, പ്രിയമുള്ള കുട്ടികൾ, ഇനിയൊരു ആശംസയ്ക്ക് ഇടമില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സമയം 12:45 ആയിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ആശംസ അർപ്പിക്കാൻ ഒന്ന് രണ്ടുപേരും കൂടെ ഉണ്ട്. ഇനി ആഹാരമുണ്ട്, കുട്ടികളുടെ പരിപാടികൾ, അങ്ങനെ വിപുലമായ പരിപാടികളാണ് ഇന്നത്തെ ഈ കുടുംബ സംഗമത്തിൽ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു 2-3 മിനിറ്റ് മാത്രം എടുത്തുകൊണ്ട് എന്റെ ആശംസ അവസാനിപ്പിക്കും.
അതുകൂടാതെ ഇപ്പോഴും ഇന്നത്തെ ഈ നമ്മളുടെ കുടുംബ സംഗമത്തിലും വാർഷിക പൊതുയോഗത്തിലും പ്രസിഡന്റ് കരയോഗത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ വിശദീകരിച്ചു. ഗംഗാധർ സാർ ഉദ്ഘാടന സമ്മേളനത്തിൽ അതിഗംഭീരമായ ഒരു പ്രസംഗം കാഴ്ചവെച്ചു. സാറ് സ്ത്രീകൾ, കുട്ടികൾ, പെൺകുട്ടികൾ എങ്ങനെയായിരിക്കണം, സ്ത്രീകൾ എങ്ങനെ വേണം, അമ്മമാരെങ്ങനെയായിരിക്കണം, അമ്മയും അച്ഛനും ഏത് രീതിയിലായിരിക്കണം മക്കളോട് ഇടപെടേണ്ടത്, മക്കളെ എങ്ങനെ വളർത്തിയെടുക്കണം, സമൂഹത്തിൽ അവരെ നല്ല വ്യക്തിത്വങ്ങളായി വളർത്തിയെടുക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ വളരെ ശാസ്ത്രീയമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് സംഘടനാപരമായ കാര്യങ്ങൾ നമ്മുടെ വിനയകുമാർ സാറും സംസാരിച്ചു. വളരെ ശക്തവും പ്രൗഢവുമായ ഒരു പ്രവർത്തന റിപ്പോർട്ട് ബഹുമാന്യനായ സെക്രട്ടറി ഇവിടെ അവതരിപ്പിച്ചു. അങ്ങേയറ്റം സന്തോഷമുള്ള ഒരു പ്രവർത്തന റിപ്പോർട്ടും കണക്കുകളുമാണ് നമുക്ക് ഇവിടെ കേൾക്കാൻ കഴിഞ്ഞത്. അവരുടെ പ്രവർത്തനം അങ്ങേയറ്റം ശ്ലാഘനീയം തന്നെയാണ്. ഞാൻ ഡോക്ടർ രമാദേവിയായിട്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കാൻ
സഹോദരിമാർക്കും സഹോദരന്മാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അതിനോടൊപ്പം നന്ദി രേഖപ്പെടുത്തുന്നു. വൈകിയ വേളയിൽ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. നമ്മളിവിടെ പല പരിപാടികളും നടത്തുന്നുണ്ട്. ഒരുപാട് പേരത് അറിഞ്ഞിട്ടില്ല എന്ന് പരാതി പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ അറിവിലേക്ക് വേണ്ടി നമ്മുടെ വനിതാ സമാജത്തിന്റെ കീഴിൽ ഒരു തിരുവാതിര ക്ലാസ് ഇവിടെ നടത്തുന്നുണ്ട്. അടുത്ത 1-ാം തീയതി മുതൽ അത് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. പെട്ടെന്ന് തുടങ്ങിയതായതുകൊണ്ട് എല്ലാവരെയും അറിയിക്കാൻ കഴിയെങ്കിലും കഴിവതും എല്ലാ വീടുകളിൽ തന്നെ ഞങ്ങൾ ഈ അറിയിപ്പ് കൊടുത്തിരുന്നു. അതിൽ പങ്കെടുക്കാൻ പറ്റാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത ക്ലാസ് തുടങ്ങുമ്പോൾ എല്ലാവരും പങ്കെടുക്കണം. 250 രൂപയാണ് അതിന്റെ ഫീസ്. അതുപോലെ ഒരു ഇടയ്ക്ക ക്ലാസ് ഇവിടെ നടത്തുന്നുണ്ട്. അത് വൈകുന്നേരം 5 മുതൽ 6 മണി വരെയാണ്. തിരുവാതിരയുടെ സമയം നമ്മളെ തിരുവാതിര അഭ്യസിപ്പിക്കുന്നത് നമ്മുടെ തന്നെ ഒരംഗം മിനിയാണ്. അപ്പൊ മിനിയുടെ സൗകര്യാർത്ഥം എപ്പോഴാണ് സമയം എന്നുള്ളത് മിനി പിന്നീട് പറയുന്നതായിരിക്കും. ആ സമയത്ത് എല്ലാ വനിതാ സമാജ അംഗങ്ങളും ഇതിൽ പങ്കെടുത്ത് നമുക്ക് നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. അതുപോലെ നമ്മുടെ ഒരു നാരായണീയ ഗ്രൂപ്പുണ്ട്. അതിലും ഒരു കാൽഭാഗം ആൾക്കാർ പോലുമേ അതിലിപ്പോ.
സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, ഈ വൈകിയ വേളയിലൊന്നും പറയാനില്ല. മണി 1 മണി കഴിഞ്ഞു. എനിക്ക് നിങ്ങളുടെ ആശംസകളേക്കാൾ ഞാനൊരു ആവശ്യമാണ് നിങ്ങളോട് ഉന്നയിക്കുന്നത്.
നമ്മുടെ കരയോഗത്തിൽ ഇത് കൊണ്ടു നടക്കുന്നത് ഈ കമ്മിറ്റിക്കാരുടെ മാത്രം ഒരു ചുമതലയാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള ഒരാവശ്യം നിങ്ങളിൽ നിന്നുണ്ടാവണം. കാര്യം എല്ലാ കാര്യങ്ങൾക്കും ഈ 5, 6, 10, 8 കമ്മിറ്റിക്കാരുള്ളവർ ഇതെല്ലാം ചെയ്തോളും എന്ന് വിചാരിക്കുന്നതിൽ നമുക്ക് ബുദ്ധിമുട്ടും വിഷമവും തോന്നാറുണ്ട് ചിലപ്പോൾ. അതുകൊണ്ട് കൂടുതൽ ഞങ്ങളെക്കാളും ആരോഗ്യമുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇതിന് മുന്നോട്ട് വരണമെന്നുള്ള ഒരപേക്ഷ എനിക്കുണ്ട്. പിന്നെ കരയോഗത്തിന്റെ കാര്യം പറയുമ്പോൾ ഈ റിപ്പോർട്ട് കാലയളവിന് ശേഷം നമ്മൾ ഒരാൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുകയുണ്ടായി. 3 പേർക്ക് ഈ കഴിഞ്ഞ ആഴ്ച ഉൾപ്പെടെ മൂന്ന് പേരോളം നമ്മൾ ചികിത്സാ സഹായം നൽകുകയുണ്ടായി.
അതുകൊണ്ട് അധികമൊന്നും ഞാൻ സമയമെടുക്കില്ല. ഈ സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിലെ എല്ലാവരെയും നന്ദി രേഖപ്പെടുത്തേണ്ട കാര്യം പോലും ഞാൻ ഒഴിവാക്കുകയാണ്. കാരണം അത് കൂടുതൽ സമയമെടുക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അതിന് മുമ്പൊരു കാര്യം പറയാനുള്ളത്, 2 മിനിറ്റ് എടുക്കും. ഈ കാലയളവിൽ നമ്മുടെ ഈ കരയോഗത്തിന്റെ പ്രവർത്തനം ഞങ്ങൾ ടീം തുടങ്ങിയിട്ട് 12 വർഷം, ഒരു വർഷം കൂടെ ഉള്ളൂ നമ്മുടെ കാലാവധി. അതിനകത്ത് തന്നെ നമ്മൾ ഇത്രയും വളരെ വിശ്വസ്തയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്തതിൻ്റെ ഫലമാണ് ഇന്നിവിടെ 42 ലക്ഷം രൂപയുടെ കടമില്ലാത്ത ഒരു നിധി ഉണ്ടാക്കാൻ സാധിച്ചത്. മോഹനൻ സെക്രട്ടറി എന്നുള്ള നിലയിൽ ആദ്യം പറഞ്ഞു, ഇച്ചിരി പാടാ എന്നെ നയിക്കാനും കൊണ്ട് നടക്കാനും. സത്യമാണ്. ഏത് സന്ദർഭത്തിലും.